നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ജസ്റ്റ് വളരെ ചുരുക്കി ചൊല്ലി ഒന്ന് ചെറുതായിട്ട് അർത്ഥം പറയാൻ പോകുന്നത് മഹാനായ, നമ്മൾ പലപ്പോഴും ആ വാക്ക് വളരെ ലൂസായിട്ട് ഉപയോഗിക്കാറുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ശരിക്കും വളരെ മഹാനായ ശ്രീ കുമാരനാശാൻ എഴുതിയ വളരെ വളരെ പ്രസിദ്ധമായ ചണ്ഡാലഭിക്ഷുകി എന്നുള്ള കാവ്യത്തിലെ കുറച്ച് വരികളാണ്. ഇതിൽ കാവ്യത്തിൻ്റെ ഇതിവൃത്തം ജസ്റ്റ് ചുരുക്കി പറയാം. ആനന്ദ ഭിക്ഷു, ഒരു ഗ്രാമം, അവിടെ വരൾച്ച മേനലൊക്കെയാണ്. അപ്പോൾ ആനന്ദ ഭിക്ഷു അവിടെ വളരെ വെള്ളം കിട്ടാതെ തളർന്ന ആൽച്ചുവട്ടിലിരിക്കുന്നു. അപ്പോൾ ഒരു വഴിക്കിണറിൽ നിന്ന് വെള്ളം കോരാനായിട്ട് മാതങ്കി എന്ന പേരുള്ള ഒരു ചണ്ഡാല വനിത വരുന്നു. പുള്ളി ഇദ്ദേഹം അവളോട് വെള്ളം ചോദിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, ഞാൻ ഹീനജാതിയിൽപ്പെട്ട ആളാണ്, ഞാൻ അങ്ങേക്ക് വെള്ളം തന്നാൽ അങ്ങ് അശുദ്ധമാവില്ലേ എന്ന്. അപ്പോൾ ഇതിന് അദ്ദേഹം പറയുന്നു, ഞാൻ വെള്ളമാണ് ചോദിച്ചത്, അല്ലാതെ ജാതിയെക്കുറിച്ചുള്ള കാര്യങ്ങളല്ല, അതിൽ ഞാൻ ബോധമല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഈ പെൺകുട്ടി അയാൾക്ക് വെള്ളം കൊടുക്കുന്നു. അയാൾ നന്ദി പറഞ്ഞ് തിരിച്ചു പോകുന്നു. തുടർന്ന് ഈ മാതങ്കി എന്ന പെൺകുട്ടിക്ക് ആനന്ദനോട് ഇഷ്ടം തോന്നുന്നു. അവൾ വീട് വിട്ടിറങ്ങി ആനന്ദൻ ബുദ്ധാശ്രമത്തിലാണെന്നറിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നു. തേജോവനത്തിലെ ബൗദ്ധാശ്രമത്തിൽ ചെല്ലുന്നു. അവിടെ വെച്ച് ശ്രീബുദ്ധൻ്റെ ഉപദേശം ലഭിക്കുന്ന മാതങ്കി എല്ലാ രീതിയിലുള്ള രാഗങ്ങളും ചിന്തകളും വിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യയായിത്തീരുന്നു. പരമപ്രേമത്താൽ ലോകത്തോട് മുഴുവനുള്ള സ്നേഹം സ്വയം കൈക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യയാകുന്നു. അപ്പോൾ ഇത്തരത്തിലൊരു ചണ്ഡാല സ്ത്രീയെ ആശ്രമത്തിൽ ബാക്കിയുള്ള ജാതിക്കാരോടൊപ്പം ശിഷ്യയാക്കുന്നത് ശരിയല്ല എന്ന ചിലരുടെ കുപ്രചരണം രാജാവിലും എത്തുന്നു. രാജാവിൻ്റെ നിജസ്ഥിതി ചോദിച്ചറിയാനായി ബുദ്ധൻ്റെ ഭക്തനാണ് രാജാവ്, പ്രസേനജിത്ത് എന്നുള്ള രാജാവ് ശ്രീബുദ്ധൻ്റെ അടുത്തെത്തുന്നു. അപ്പോൾ അദ്ദേഹം ശ്രീബുദ്ധനോട് ചോദിക്കുന്നു, എന്താണ് ഇതിലെ അവസ്ഥ, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത് എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ അതിന് ശ്രീബുദ്ധൻ പറയുന്ന മറുപടിയാണിത്. ഓക്കെ, ഏത് കാലത്തും പ്രസക്തമാണ്. ഇത് പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ജാതി വ്യവസ്ഥിതി എന്ന് പറയുന്നതിന് ഞാൻ എതിരാണ്. ഒരു വ്യക്തി ജനനത്തിൽ പെർസയായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അവൻ അവൻ്റെ എഫേർട്ട് കൊണ്ട് നേടിയെടുക്കുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരാളുടെ ശരീര സൗന്ദര്യം, നിറം, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ, ജാതി, മതം, അതെല്ലാം ജനിക്കുമ്പോഴേ അവന് കിട്ടുന്നതാണ്, അവനല്ലെങ്കിൽ അവൾക്ക്. അത് ആളുടെ കഴിവ് കൊണ്ടോ കഴിവുകേട് കൊണ്ടോ ആളുടെ തിരഞ്ഞെടുപ്പ് കൊണ്ടോ അല്ല. അപ്പം അങ്ങനെയുള്ളൊരു കാര്യത്തിൻ്റെ പേരിൽ ആരെയും വേർതിരിക്കാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മുമ്പ് സെക്യുലറിസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതേ നയമാണ്. വ്യക്തിതലത്തിലോ രാജ്യത്തിൻ്റെ തലത്തിലോ സംസ്ഥാനത്തിൻ്റെ തലത്തിലോ എവിടെയാണെങ്കിലും ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ആർക്കും എക്സ്ട്രാ ഒരു അഡ്വാൻറ്റേജോ ഒരു ഡിസഡ്വാൻറ്റേജോ കൊടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഡിസ്ക്രിമിനേഷനും റിവേഴ്സ് ഡിസ്ക്രിമിനേഷനും എതിരാണ് ഞാൻ. എടുത്തു പറയുന്നു, ഡിസ്ക്രിമിനേഷനും റിവേഴ്സ് ഡിസ്ക്രിമിനേഷനും എതിരാണ്. ജാതി വ്യവസ്ഥ എന്നുള്ള തിന്മ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. ഇന്നത് കുറേ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് കുറേ മാറാനുണ്ട്. എന്നാൽ അതേസമയം തന്നെ ജാതി വ്യവസ്ഥയുടെ മാത്രം പേര് പറഞ്ഞ് സനാതനധർമ്മത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുന്നുണ്ട്. ഹിന്ദു ഐക്യത്തിനെയും വേറെ പല കാര്യങ്ങളെയും ഇകഴ്ത്താനായിട്ടും രാഷ്ട്രീയപരവും മതപരവുമായിട്ട് കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ജാതി ഉപയോഗിക്കുകയും സനാതനധർമ്മം ഈ എന്താ പറയുക മലേറിയ പോലെയാണെന്നൊക്കെ പറയുന്ന മഹാന്മാരുന്നുണ്ട്. അവരോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല, ആ ഒരു ഇതിൽ ഞാൻ ചേരുന്നില്ല. പിന്നെ ഈ ജാതി വ്യവസ്ഥയ്ക്ക് സമാനമായ കാര്യങ്ങൾ എല്ലാ മതങ്ങളിലും ഉണ്ടായിരുന്നു, പല പല പേരുകളിൽ. മുസ്ലിം മതത്തിലാണെങ്കിൽ ഷിയ സുന്നി തർക്കങ്ങൾ, ക്രിസ്തു മതത്തിലാണെങ്കിൽ അവരുടെ കുറേ തർക്കങ്ങൾ, എല്ലായിടത്തും പല പല പേരുകളിൽ ഇത്തരം തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആരും ഇതിൽ നിന്ന് പൂർണ്ണമായും മുക്തരൊന്നുമല്ല. പക്ഷേ എന്നിരുന്നാലും അക്നോളജിങ് the shadows എന്നുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു ഹിന്ദു മതവിശ്വാസിയെ ഞാൻ ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്ന, ഇപ്പോൾ കുറഞ്ഞു വരികയാണെങ്കിലും ഇപ്പോഴുമുള്ള ഈ ദുരാചാരത്തിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രിയപ്പെട്ട, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിലുള്ള തെറ്റുകൾ കണ്ടാൽ നമ്മളാണ് ആദ്യം പ്രതികരിക്കേണ്ടത്. അവിടെ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് വെച്ച് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ കുട്ടികൾ തെറ്റ് ചെയ്താൽ നമ്മളായിരിക്കണം ആദ്യം പ്രതികരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഷാഡോ അക്നോളജ് ചെയ്യുന്നു. എന്നാൽ അതിൻ്റെ പേരിൽ ഐസൊലേറ്റഡ് ആയിട്ട് ഹൈപ്പർ ക്രിട്ടിക്കലായിട്ട് വേട്ടയാടാനും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ല എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ഇന്നത്തെ കാലത്ത് ജാതി ഇല്ലാത്തിടത്ത് പോലും ജാതി കൊണ്ടുവന്ന് അതിനെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ടും വേറെ പല കൊള്ളരുതായ്മകളെ മറയ്ക്കാനായിട്ടും ഉപയോഗിക്കുന്ന രീതിയുണ്ട്. അതിന് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ള എടുത്ത് പറയട്ടെ. എന്തെങ്കിലും തെറ്റ് ചെയ്ത് പിടിയിലാകുമ്പോൾ എൻ്റെ നിറമാണോ പ്രശ്നം, എൻ്റെ ജാതിയാണോ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അതിനെ കവർ ചെയ്യുന്ന മഹാന്മാരൊക്കെ ഇന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ഞാൻ എൻ്റെ പുതുമഴ എന്നുള്ള കവിതാ സമാഹാരത്തിൽ അതിനെക്കുറിച്ച് ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രീബുദ്ധൻ പ്രസേനജിത്ത് രാജാവിന് കൊടുത്ത മറുപടിയിലേക്ക് കടക്കട്ടെ. വത്സ മാതംഗിയെ ചൊല്ലി വിചികിത്സയല്ലലി അല്ലല്ലീ വിഷയം. മാതംഗിയെ ചൊല്ലിയുള്ള സംശയമല്ലേ നിന്റെ വിഷയം? എന്തു പറവൂ എന്തോർപ്പൂ ജാതി ഹന്ത വിഡംബനം രാജൻ. എന്താണിതിൽ പറയാനുള്ളത്? ജാതി പരിഹാസ്യമാണ് രാജാവേ. ക്രോധിച്ചു ജന്തു പോരാടും സ്വന്തനാദത്തിൻ മാറ്റൊലിയോടും. ദേഷ്യം വന്ന് ജന്തു സ്വന്തം ശബ്ദത്തിൻ്റെ മാറ്റൊലിയോട്, ആ എക്കോയോട് പോരാടും, അത് സ്വന്തം ശബ്ദമാണെന്ന് അറിയാതെ. വല്ലിതൻ നഗരത്തിൽ നിന്നോ ദ്വിജൻ ചൊല്ലുക മേഘത്തിൽ നിന്നോ യാഗാഗ്നി പോലെ ശമിതൻ ഖണ്ഡയോഗത്തിൽ നിന്നോ ജമിപ്പു. അതായത് ഇവിടെ ചോദിക്കുകയാണ്, ബ്രാഹ്മണൻ ജനിക്കുന്നത് അരണിത്തടിയുടെ കഷ്ണങ്ങളുടെ കൂട്ടിയൊരുക്കൽ കൊണ്ടാണോ ജനിക്കുന്നത്? വല്യതൻ നഗരത്തിൽ നിന്നാണോ മേഘത്തിൽ നിന്നാണോ? അല്ല, സാധാരണ എല്ലാവരും ജനിക്കുന്ന പോലെ തന്നെയാണ് ബ്രാഹ്മണനും എല്ലാ ജാതിക്കാരും എല്ലാവരും ജനിക്കുന്നത്. ചണ്ടാലി തന്മൈ ദ്വിജന്റെ ബീജപിണ്ഡത്തിനൂഷരമാണോ? പുണ്ട്രമോ പൂണൂൽ താനോ ശിഖാഷണ്ഡമോ ജന്മജമാണോ? ജന്മജമായിട്ടാണോ ഈ കാര്യങ്ങൾ കെട്ടേണ്ടത്? അല്ല എന്നുള്ള സത്യമാണ് ശ്രീബുദ്ധൻ പറയുന്നത്. നമ്മുടെ അറിവാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അക്വയർ ചെയ്തെടുക്കുന്നതാണ്, ജനനം കൊണ്ട് കിട്ടുന്നതല്ല. മേന്മയാണെങ്കിലും ഇകഴ്ത്തലാണെങ്കിലും ജനനം കൊണ്ട് കിട്ടുന്നതല്ല. ജനനം കൊണ്ട് ആരും മഹാനാകുന്നില്ല, ജനനം കൊണ്ട് ആരും ദുഷ്ടനാകുന്നില്ല. അക്ഷരബ്രഹ്മം ദ്വിജന്മാർ സ്വയം ശിക്ഷ കൂടാതെ അറിയുന്നു? ചോദ്യചിഹ്നം. പഠിത്തം കൂടാതെയാണോ ബ്രഹ്മത്തെക്കുറിച്ച് ദ്വിജന്മാർ അറിയുന്നത്? അല്ലല്ലോ. എല്ലാ കൃമികളും പോലെ ജനിച്ചില്ലാതാം മർത്യരെയെല്ലാം കല്യമാം കർമ്മനിയതി കരപല്ലവൻ താൻ ചെയ്യുകയല്ലേ. കൃമികളെപ്പോലെ ജനിച്ചില്ലാതാകുന്ന മനുഷ്യരെ ശ്രേഷ്ഠമായ കർമ്മത്തിൻ്റെ പരിണാമശക്തി ആ തളിർ അത് ആശ്ലേഷിക്കുകയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഒരർത്ഥത്തിൽ എല്ലാവരും ഒരുപോലെയല്ലേ? ആ കർമ്മനിയതിയുടെ അനുഗ്രഹമില്ലെങ്കിൽ ആർക്കെന്താണ് കാര്യം? മുട്ടയായും പുഴുവായും നിറം പെട്ട ചിറകുകളാർന്നും ചട്ടറ്റ വിണ്ണിൽ പലർന്നു പറന്നു മലർമട്ടുണ്ണും പൂമ്പാറ്റയായും പോകുന്നിതു മാറി മാറി പല പാകത്തിൽ ഏകബീജം താൻ. നാമ്പും കരുമൊട്ടും വർണ്ണം പൂണ്ട കൂമ്പും മലരും സുമന്താൻ. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപുലയൻ. ശങ്ക വേണ്ടൊന്നായി പുലർന്നാൽ അതും പൊൻകതിർ പൂണും ചെടിതാൻ. സിദ്ധം അതിനു ദൃഷ്ടാന്തം അസ്മൽ പുത്രി ഈ മാതങ്കി തന്നെ. പല ജന്മങ്ങൾ കടന്നാണ് മനുഷ്യൻ വരുന്നത്. അപ്പോൾ ഇതിൽ എന്താ പറയുക, സാധുപുലയൻ ഒരിക്കലും നെല്ലിൻ്റെ ചുവട്ടിൽ മുളയ്ക്കുന്ന കാട്ടുപുല്ലല്ല, ശ്രേഷ്ഠതയുള്ളവൻ തന്നെയാണ്. ശങ്ക വേണ്ട, ഒന്നായിട്ട് പുലർന്നാൽ അതും പൊൻകതിർ പുണ്യം നൽകുന്ന ചെടി തന്നെയാണ്. അതിന് ദൃഷ്ടാന്തം എൻ്റെ പുത്രിയായ മാതങ്കിയാണെന്നുള്ളത്. സ്വന്തം ശിഷ്യയെ പുത്രിയായി കാണുന്ന ബുദ്ധഭഗവാന്റെ ശ്രേഷ്ഠമായ ചിന്തകൾ ഇവിടെയുണ്ട്.
സത്യധർമ്മങ്ങൾക്കെതിരാം ശാസ്ത്രം ശ്രദ്ധയായി കങ്ങു നൃപതേ, അർത്ഥപ്രവചനം ചെയ്യാം അതിൽ വ്യർത്ഥമുദരം ഭരികൾ. സത്യധർമ്മങ്ങൾക്കെതിരായ ശാസ്ത്രത്തെ അങ്ങ് ശ്രദ്ധിക്കാതിരിക്കൂ. അതിനെ ഉദരം ഭരികൾ, സ്വന്തം വയറ്റിപ്പഴപ്പിന് വേണ്ടി പലരും അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാവാം, നാളത്തെ ശാസ്ത്രമതാവാം, അതിൽ മൂളായിക സമ്മതം രാജൻ. എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, പ്രശസ്തമായ വരികളാണ്. എന്തിനെന്നും എങ്ങോട്ടെന്നും സ്വയം ഹന്ത വിവരമില്ലാതെ അന്ധകാര പ്രാന്തരത്തിൽ കഷ്ടം അന്ധരെ അന്ധർ നയിപ്പു. എന്തിനെന്നറിയാതെ അന്ധരെ അന്ധർ നയിക്കുകയാണ് പലപ്പോഴും ഇരുട്ട് നിറഞ്ഞ വഴികളിൽ. അപ്പോൾ ഇന്നലെ ചെയ്തൊരു അബദ്ധം ഇന്നത്തെ ആചാരവും നാളത്തെ ശാസ്ത്രവുമാകാം. ഇവിടെ എടുത്തു പറയട്ടെ, എല്ലാ ആചാരങ്ങളെയും ശാസ്ത്രങ്ങളെയും നിഷേധിക്കുന്ന ഒരു സമീപനമല്ല ഞാൻ ഫോളോ ചെയ്യുന്നത്. എന്നാൽ എല്ലാം വിലയിരുത്തപ്പെടേണ്ടതാണ്. എന്തിനിത് വന്നു, ഇതിന് ഇന്നത്തെ കാലത്ത് റിലവൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. പിന്നെ വൃക്ഷമായും ചെടിയായും പരം പക്ഷിയായും മൃഗമായും ലക്ഷം ജന്മങ്ങൾ കഴിഞ്ഞാൽ ജന്തുപക്ഷേ മനുഷ്യനായെന്നാം. എന്നെ തുടർന്നെഴും നീണ്ട ജന്മ പൊന്നോമൽ ചങ്ങല തൻ്റെ പിന്നിലെ കണ്ണി ഓരോന്നിൽ പൊങ്ങി മിന്നി എന്നെ തന്നെ കാൺപൂ. പല പല ജന്മങ്ങൾ കഴിഞ്ഞാണ് മനുഷ്യൻ വന്നത്. അപ്പോൾ ഓരോ ജീവിയിലും ഞാൻ എന്നെ തന്നെ കാണാൻ ശ്രമിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞാണ് ഞാൻ മനുഷ്യനായത്. ഞാൻ എന്ന് വെച്ചാൽ ഏതൊരാളും. ഓടും മുയൽക്കൂറ്റനായും മരം ചാടിയായും പാഞ്ഞിരകൾ തേടും കരിമ്പുലിയായും വേട്ടയാടുന്ന വേടനായും ഞാൻ. ജന്തുക്കളൊക്കെ ഈ വണ്ണം ശ്രീമൻ ഹന്ത സഹചരെന്നല്ല ചിന്തിക്കിലൊന്നായി വരുന്നു, പിന്നെ എന്തന്തരം മർത്യർക്കു തമ്മിൽ. എല്ലാ ജന്തുക്കളും ചിന്തിക്കിൽ സഹജർ, സഹോദരന്മാർ മാത്രമല്ല ഞാൻ തന്നെയാകുന്നു. പലതും കഴിഞ്ഞാണ് ഞാൻ വന്നത്, ഇനി ഞാൻ പലതുമാകാം. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ അവരെല്ലാം ഒന്ന് തന്നെയാകുന്നു. ആ ജന്തുക്കൾ തമ്മിൽ പോലും, ജന്തുക്കളും മനുഷ്യരും തമ്മിൽ പോലും അങ്ങനെയാണ്. അപ്പോൾ പിന്നെ മനുഷ്യരും മനുഷ്യരും തമ്മിലത് പറയേണ്ടതുണ്ടോ? വ്യാമോഹമാർന്നും സുഖത്തിൽ പരക്ഷേമത്തിൽ വിപ്രിയമാർന്നും പാമരചിത്തം പുകഞ്ഞു പൊങ്ങും ധൂമമാം ഈർഷ്യതൻ ജാതി. വ്യാമോഹം കൊണ്ടും പരക്ഷേമത്തിലുള്ള അസൂയ കൊണ്ടും നമ്മുടെ അറിവില്ലാത്തവരുടെ മനസ്സ് പുകഞ്ഞു പൊങ്ങുന്ന പുകയാണ്, ഈർഷ്യയാണ് ജാതി എന്നുള്ളത്. ഗർവമായും ദ്വേഷമായും പിന്നെ സർവമനോദോഷമായും ആയതു മാറുന്നു വർണ്ണം സ്വയം സായന്തനാംബുദം പോലെ. വൈകുന്നേരത്തെ മേഘം പെട്ടെന്ന് നിറം മാറുന്നത് പോലെ ഈ ഈർഷ്യയായിട്ട് വരുന്ന ജാതി ഗർവമായിട്ടും ദ്വേഷമായിട്ടും എല്ലാവരോടുമുള്ള വെറുപ്പായിട്ടും വേഗം മാറുന്നു. ഇനി അതിൻ്റെ ഇഫക്ട്സ് പറയാണ്. സ്വന്ത കുടുംബം പിരിക്കും, അത് ബന്ധുക്കളെ വിഭജിക്കും, ഹന്തവർഗങ്ങൾ തിരിക്കും, പക ചന്ത്യമായി ലോകം മുടിക്കും, തന്നാശ്രിതരെയും ലോകത്തെയും തിന്നും കറുത്തൊരു തീയെ ആരാധിക്കായ്വിൻ അസൂയ മഹാമാരിയെ ജാതിയെ ആരും. സ്വന്തം കുടുംബങ്ങൾ തമ്മിൽ പിരിക്കുന്ന, ബന്ധുക്കളെ വിഭജിക്കുന്ന, വർഗങ്ങളെ തിരിക്കുന്ന, ലോകത്തെ മുടിക്കുന്ന, ആശ്രിതരെയും ലോകത്തെയും തിന്നുന്ന ഈ ജാതി എന്ന വിപത്തിനെ ആരും ആരാധിക്കരുതേ എന്ന് പറയാണ്. പ്രസക്തമായ വാക്കുകളാണ്, എന്നും റിലവൻ്റായ വാക്കുകളാണ്. ചൊല്ലുവാൻ ജന്തുവെ താഴ്ത്തും ദോഷമെല്ലാം ഇതിലടങ്ങുന്നു. ജന്തുവെ താഴ്ത്തുന്ന ദോഷമെല്ലാം ഇതിലുണ്ട്. ഈ രാക്ഷസിയെ ജയിച്ചാൽ ഘോര നാരകദ്വാരം അടഞ്ഞു. ഈ രാക്ഷസിയെ ജയിച്ചാൽ നരകവാതിൽ അടഞ്ഞു കഴിഞ്ഞു. ഭോഗപരയായി ജന്തുരക്തരാഗയാമാ ഹിംസ തന്നെ പൂജ്യൻ നൃപൻ ബിംബിസാരൻ തൻ്റെ രാജ്യത്തിൽ നിന്നകലിച്ചു. താണ സമസൃഷ്ടർ തന്നെ നിജഭ്രൂണത്തിൽ കൊല്ലാതെ കൊന്നു. ബിംബിസാരൻ ഒക്കെ ജാതി കാരണമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയാണ്. ഈ പ്രസേനജിത് രാജാവിൻ്റെ പിതൃപരമ്പരയിൽപ്പെട്ടവരാണ് ഇവരെല്ലാം. അപ്പോൾ ആ ഒരു അദ്ദേഹത്തിന് മനസ്സിലാവുന്നൊരു ഉദാഹരണം പറയാണ് ജാതി കൊണ്ടുള്ള പ്രശ്നങ്ങൾ.
ജന്മം വിഫലമാക്കിയിടും മഹാകൽമഷകാരിണിയായി ചാതുര്യമായി പല വർണ്ണം തേടും ജാതിയാമീ ഹിംസ തന്നെ. ഭൂതദയയെ നനച്ചും, അപ്പോൾ ജാതി ജന്മം വിഫലമാക്കുന്ന മഹാകൽമഷത്തിന് കാരണമായ പല രീതിയിൽ വരുന്ന ഈ ജാതിയാകുന്ന ഹിംസയെ ഒഴിവാക്കൂ. എന്നിട്ട് രാജാവിനോട് രാജാവ് ചെയ്യേണ്ട കാര്യം പറയാണ്. ഭൂതദയയെ നനച്ചും സ്വന്തം നീതിയെയോർത്തും നൃപേന്ദ്ര നിഷ്കൃഷ്ടമാം അജ്ഞയാലേ അങ്ങും നിഷ്കാസിക്കിൽ ശുഭമായി ചൊന്നത് ലോകക്ഷേമാർത്ഥം ചെയ്യുക എന്നല്ലീ ധർമാശ്രമത്തിൽ എന്നുമീ ബാധ കടക്കാതാക്കുകെന്നർത്ഥിക്കുന്നു രൂപത്തിൽ ആട്ടിൻകിടാവിനെ മീളാൻ ആഞ്ഞു നീട്ടിയ കണ്ഠം നൃപേ. ആട്ടിൻകുട്ടിയെ ബലി കൊടുത്തപ്പോൾ പകരം എൻ്റെ കഴുത്തറുത്തോളൂ എന്ന് പറഞ്ഞ് തല നീട്ടിയ ഞാൻ അങ്ങയോട് പറയുകയാണ്, ജനങ്ങളോടുള്ള ദയെ, ഭൂതദയ കാണിച്ചും സ്വന്തം ഭൂതദയെ ഓർത്തും സ്വന്തം നീതി ഓർത്തും ശക്തമായ ആജ്ഞയാലെ ജാതിയാകുന്ന ഇതിനെ നിഷ്കാസിതമാക്കൂ. മാത്രമല്ല ഈ ആശ്രമത്തിൽ ഒരിക്കലും ജാതിയാകുന്ന വിപത്ത് കയറുകയില്ല. ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ് വേണ്ട നടപടികൾ എടുക്കാനായിട്ട് രാജാവെന്ന നിലയിൽ. മോഹം കളഞ്ഞു ജനത്തെ തമ്മിൽ സ്നേഹിപ്പാൻ ചൊൽക നരേന്ദ്ര. ഈ വക വേർതിരിവുകളും തെറ്റായ ധാരണകളും മാറ്റി ജനങ്ങളോട് പരസ്പരം സ്നേഹിക്കാൻ പറയൂ. പിന്നെ സ്നേഹഗായകനായ കുമാരനാശാൻ സ്നേഹത്തെക്കുറിച്ച് അതുല്യമായ വാക്കുകൾ പറയാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്തും. എന്ത് വരികളല്ലേ! സ്നേഹത്തിൽ നിന്ന് ലോകമുദിക്കുന്നു, സ്നേഹത്താൽ വൃദ്ധി പ്രാപിക്കുന്നു. ജഗത്തിൽ ശക്തി സ്നേഹമാണ്, സ്നേഹമാണ് ആനന്ദം, സ്നേഹമാണ് ജീവിതം, സ്നേഹമില്ലായ്മയാണ് മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയുകയാണ്. അമ്മ തൻ നെഞ്ഞുഞരമ്പിൽ തങ്ങി ചെമ്മേ ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞത്തു അമൃതമാക്കും മൈത്രി നമ്മോടതോതുന്നു രാജൻ. അമ്മയുടെ രക്തത്തെ അമൃതതുല്യമായ അമ്മിഞ്ഞപ്പാലാക്കുന്ന ആ ഒരു സ്നേഹം അത് നമ്മളോട് പറയുകയാണ്. ചൊല്ലിനെ നീർഷയില്ലാതെ മർത്യർക്കില്ല താനില്ല താൻ ജാതി. ചൊല്ലിനെ നീർഷയല്ലാതെ മർത്യർക്കില്ല താനില്ല താൻ ജാതി. മനുഷ്യർക്ക് ജാതി എന്ന് പറയുന്ന ഇല്ല എന്ന് പറയാണ്. അമൃത തുല്യമായ വാക്കുകളാണ്, അമൃത തുല്യമായ വാക്കുകളാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് തൊഴാൻ തോന്നുന്ന രീതിയിൽ സുന്ദരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അന്നും ഇന്നും പ്രസക്തമാണ്. ജാതിയുടെ പേരിലെല്ലാം നമ്മളെ ദുരഭിമാന കൊലകളെക്കുറിച്ച് നമ്മൾ ഒരാഴ്ച മുമ്പ് വരെ പത്രത്തിൽ വായിച്ചു. അപ്പോൾ ഇതൊക്കെ ഇന്നും നടക്കുന്നുണ്ട്, ഒരുപാട് കുറഞ്ഞെങ്കിലും ഇന്നും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകൾ നമ്മളെല്ലാവരും ഓർക്കുക. പല ലെവലിലും മനുഷ്യൻ നിലയിൽ ഇതിൻ്റെ തെറ്റ് മനസ്സിലാക്കുക, ഡിസ്ക്രിമിനേഷനും റിവേഴ്സ് ഡിസ്ക്രിമിനേഷനും തെറ്റാണെന്ന് മനസ്സിലാക്കുക. അതേസമയം ഈ ഒരു തെറ്റിൻ്റെ പേരിൽ മൊത്തം സനാതനധർമ്മത്തെ ഇകഴ്ത്തുന്ന ശക്തികളുടെ കയ്യിലെ ചട്ടുകമാവാതിരിക്കുക, തെറ്റിനെ തെറ്റാണെന്ന് പറയുക, ഇതിനെല്ലാം അതീതമായി ചിന്തിക്കുക. സനാതനധർമ്മത്തിൽ തന്നെ മഹത്തായ അദ്വൈത ശാസ്ത്രം നമുക്കുണ്ട്. പരമമായ ഏകതയെക്കുറിച്ച് പറയുന്ന അദ്വൈതത്തിൻ്റെ വക്താക്കളാവാൻ നമ്മൾ ശ്രമിക്കൂ. അതിന് പകരം ഏതോ കാലത്ത് ഇതിൽ കടന്നുകൂടിയ ജാതിയാകുന്ന വലിയ വിപത്തിൻ്റെ വക്താക്കളാവാതിരിക്കൂ. അങ്ങനെ അതിൻ്റെ വക്താക്കളായി വരുന്നവരെ പ്രതിരോധിക്കൂ, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം അവരുടെ കയ്യിലെ ചട്ടുകമെങ്കിലും ആവാതിരിക്കൂ. ഇത് കുറേ ഒരു മണിക്കൂറോളം വേണമെങ്കിൽ പറയാനുള്ള വിശദമായിട്ടുണ്ട്. ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ സ്ക്രീൻഷോട്ടെല്ലാം ഇടാം കമ്മ്യൂണിറ്റി സെക്ഷനിൽ. അപ്പോൾ ഇത് കേൾക്കുക, വീണ്ടും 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 കേൾക്കുക. ഒരിക്കലും ഈ വിപത്ത്, മഹാവിപത്തിനെ നമ്മുടെ മനസ്സിലേക്ക് കയറ്റാതിരിക്കുക എന്ന് മാത്രം പറയുന്നു. Thank you.